ഒരിക്കൽ ഔസേപ്പച്ചൻ സാറിന്റെ തുമ്പപ്പൂവിൻ മാറിലൊതുങ്ങി എന്ന പാട്ടിന്റെ റെക്കോർഡിങ് റഹ്മാന്റെ സ്റ്റുഡിയോയിൽ നടന്നു. അത് പ്രോഗ്രാം ചെയ്തത് റഹ്മാനാണ്. അന്ന് അമ്മയോട് റഹ്മാൻ പറഞ്ഞത്രേ, സുജാത സൂപ്പറായി പാടുന്നുണ്ട് എന്ന്. പാട്ടിൽ ഇടവേളയെടുത്തത് നന്നായെന്ന് എന്ന് തോന്നിയ നിമിഷമാണത്. കുറെ സ്റ്റേജുകളിൽ പാടിയിട്ടുള്ളതുകൊണ്ടുള്ള ധൈര്യമൊന്നും ഇല്ല. തമിഴിൽ പുതിയതായ ഒരു പാട്ടുകാരി എന്ന എക്സ്ട്രാ മൈലേജ് കിട്ടുകയും ചെയ്തു. റഹ്മാന്റെ ആദ്യ സിനിമയാണ് റോജ. അതിലെ പുതു വെള്ളൈ മഴയെ പാടാൻ വിളിച്ചപ്പോൾ റഹ്മാൻ മുൻകൂർ ജാമ്യമെടുത്തു. സംവിധായകൻ മണിരത്നവും നിർമ്മാതാവ് കെ ബാലചന്ദറും കേട്ട് ഇഷ്ടപ്പെട്ടാലേ സിനിമയിൽ വരൂ എന്ന്. കാതൽ റോജാവേ ഹമ്മിങ്ങും ഞാൻ പാടി. പാട്ട് റിലീസായപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. ആദ്യം കിട്ടിയ കോംപ്ലിമെന്റ് എസ് പി ബാലസുബ്രഹ്മണ്യം സാറിൽ നിന്നാണ്. ആ ഹമ്മിങ് കേട്ടപ്പോൾ സാരംഗി ഒരു സംഗീത ഉപകരണം പോലെയാണ് തോന്നിയത്. അത്ര മനോഹരമായെന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടപ്പോൾ അവാർഡ് കിട്ടിയ സന്തോഷമായിരുന്നു.